നമസ്കാരം. ഞാൻ സംഭാഷണം തുടങ്ങുകയാണ്. സ്ത്രീകളുടെ എഴുത്തിലുള്ള അതിജീവനം എന്നാണ് നമുക്ക് തന്നിരിക്കുന്ന വിഷയം. അപ്പോൾ സ്ത്രീകളുടെ എഴുത്തിലുള്ള അതിജീവനത്തിന് മലയാളത്തിൽ ഇന്ന് ഉള്ള എഴുത്തുകാരികളിൽ ഏറ്റവും പ്രമുഖയാണ് echmukutty. ഇതെൻ്റെ രക്തമാണ്, ഇതെൻ്റെ മാംസമാണ്, എടുത്തുകൊള്ളുക എന്ന അവരുടെ ആത്മകഥ ആദ്യം Facebook ഇൽ എഴുതുകയും പിന്നെ പുസ്തകമാക്കി കേരള സാംസ്കാരിക ചരിത്രത്തിൽ ഒരു കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്ത ഒരു പുസ്തകമാണ്. ഇതിനു മുൻപ് ഇതേ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു പുസ്തകം മാധവിക്കുട്ടിയുടെ എൻ്റെ കഥയാണ്. പക്ഷേ മാധവിക്കുട്ടിയുടെ എൻ്റെ കഥയേക്കാൾ ഒരു പടി കൂടി മുന്നോട്ട് വന്ന് സ്ത്രീകളുടെ തുറന്നെഴുത്ത് എന്ന രീതിയിലേക്ക് എത്തപ്പെട്ട ഒരു പുസ്തകമാണ് എച്ച്മുക്കുട്ടിയുടെ ഈ ആത്മകഥ. കാരണം നമ്മളുടെ സാംസ്കാരിക മുഖമൂടി അണിഞ്ഞ് നടക്കുന്ന പലരുടെയും മുഖമൂടികൾ വെളിയിൽ കാണുകയും നമ്മളുടെ കുടുംബത്തിനകത്തെ ഈ കുടുംബ ഭദ്രത എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു വസ്തു എത്രമാത്രം ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്കുണ്ടാക്കുന്നു എന്നതിലേക്കുള്ളൊരു വെളിച്ചം വീശലും കൂടിയാണ് ഈ പുസ്തകം. എച്ച്മുക്കുട്ടിയുടേതായിട്ട് ഏകദേശം 16ഓളം പുസ്തകങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ 4 നോവലുകളും ഒരു യാത്രാ വിവരണവും 2 ലേഖന സമാഹാരങ്ങളും പിന്നെ ബാക്കിയെല്ലാം ആത്മകഥാപരമായ ഓർമ്മക്കുറിപ്പുകളുമാണ്. അവയിൽ വളരെ ഞാനൊരു വായനക്കാരിയും കൂടിയാണ്, വളരെ കൈയടക്കത്തോടുകൂടി സർഗാത്മകമായ, അതായത് നോവലുകളും ചെറുകഥകളും വളരെ സർഗാത്മകതമായി കൈയടക്കത്തോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് echmukutty. വളരെ ഭംഗിയായിട്ടുള്ള പ്രമേയം കൈകാര്യം ചെയ്ത് കീഴാള ഒരു വർഗത്തിൽപ്പെട്ടവർ, അതായത് അരികുവൽക്കരിക്കപ്പെട്ട ആൾക്കാരുടെ കഥകൾ പറയുന്ന ഒരുപാട് പുസ്തകങ്ങളും കഥകളും എഴുതിയിട്ടുണ്ട്. അതിൽ Mathrubhumi പ്രസിദ്ധീകരിച്ച ഈ ചൊക്ലി എന്ന ഈ പുസ്തകം അടുത്തിറങ്ങി. അതുപോലെ ലെസ്ബിയൻ, അതായത് ഹോമോസെക്സ്വൽ ആയിട്ടുള്ള ഒരാൾ അവരുടെ കഥകൾ പറയുന്ന ഒരു നോവൽ അടുത്തിറങ്ങി. അതുപോലെ കഥകളിലും നോവലുകളിലും എല്ലാം ഇതുപോലെ അരികുവൽക്കരിക്കപ്പെട്ടവരെയോ നമ്മളുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെയോ തന്നെയാണ് echmukutty കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കരുത്ത് വളരെയധികം എച്ച്മുക്കുട്ടിയുടെ വാക്കിലും എച്ച്മുക്കുട്ടിയുടെ ജീവിതത്തിലും കരുത്തിലുമുണ്ട്. അതെങ്ങനെയാണ് കേരളത്തിൽ നിന്നും ഡൽഹിയിൽ നിന്നും ജീവിച്ച അവരുടെ തീവ്രാനുഭവങ്ങളിൽ കൂടെ വന്നു ചേർന്നത്? അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരളത്തിലെ ജീവിതം ചെറുപ്പം മുതലേ എൻ്റെ ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത് 3 വയസ്സുള്ളപ്പോൾ ഉള്ള ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത് അച്ഛൻ അമ്മയെ ചൂരൽ കൊണ്ട് അടിക്കുന്ന ഓർമ്മയാണ്. ആ ഓർമ്മ, എന്നിട്ട് നല്ലോണം മഴ പെയ്യുന്ന ഒരു രാത്രിയിൽ അമ്മയുടെ വയറ്റിലൊരു വാവയുണ്ട്, ഒരു വാവ തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്, 3 വയസ്സുള്ള ഞാനും ഉണ്ട്. അപ്പോൾ അമ്മയെ വീട്ടിന് പുറത്തിറക്കി വിടുകയാണ്. അപ്പം ഞാനും അമ്മയുടെ കൂടെ ഇറങ്ങിപ്പോയി. അപ്പം അമ്മ ഒരു അടിപ്പാവാടയും ബ്ലൗസുമാണ് ഇട്ടിട്ടുള്ളത്. അമ്മയുടെ വയറ് വലുതായിരിപ്പുണ്ട്, അതിനകത്ത് കുഞ്ഞുവാവ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം അമ്മ അങ്ങനെ ഏങ്ങലടിച്ച് കരയാണ്, ഭയങ്കര മഴയാണ്. അപ്പം അമ്മ എങ്ങോട്ടും പോകുന്നില്ല, അല്ലെങ്കിൽ അമ്മ എല്ലാവരും എന്നോട് ഇങ്ങനെ, ഞാൻ ഈ ഓർമ്മ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അമ്മ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ല? എനിക്കും വലിയ അത്ഭുതമാണത്, അമ്മ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ല എന്ന്. ഞാൻ പിന്നീട് വളർന്നപ്പോൾ അമ്മയോട് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പിന്നെ വാതിൽ തുറക്കുന്നത് വരെ ആ മഴയത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അമ്മ കരയാണ്. അപ്പോൾ അമ്മ മരിച്ചു പോകും, വാവയും മരിച്ചു പോകും. മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ സംഭവിക്കും എന്നുള്ളൊരു പേടിയിൽ ഞാനിങ്ങനെ അമ്മയുടെ കൈ പിടിച്ചിരിക്കുകയാണ്. അതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഓർമ്മ. എൻ്റെ ജീവിതം മൊത്തം അങ്ങനെ ആയിരുന്നു. എല്ലാ രാത്രികളും പകലുകളും ഇങ്ങനെ ചോരച്ചാലുകൾ കീറിയ ഒരു ജീവിതമാണ്. അപ്പോൾ ഞാനറിയാതെ എൻ്റെ ഉള്ളിൽ അടി കൊള്ളുന്നവരോടുള്ള ഒരു താതാത്മ്യത സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അടി കൊള്ളുന്നവരെ കാണുമ്പോഴൊക്കെ എനിക്ക്, സ്ത്രീകൾ അടികൊള്ളുന്നത് കാണുമ്പോൾ ഞാൻ അമ്മയെ ഓർക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലും അതേ കാര്യങ്ങളൊക്കെ ആവർത്തിച്ചു. ഞാനും ഒരുപാട് അടികൊണ്ടു, വായിന്നും മൂക്കിന്നൊക്കെ ചോര വരിക എന്നുള്ളതൊക്കെ വളരെ സാധാരണമായൊരു കാര്യമായി. അടിവയറ്റിൽ ചവിട്ട് കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് പോവുക എന്നുള്ളതൊരു സാധാരണ കാര്യമായി. അപ്പോൾ മർദ്ദനം ഏൽക്കുക എന്നുള്ളതും നിന്ദിക്കപ്പെടുക എന്നുള്ളതും അപമാനപ്പെടുക എന്നുള്ളതുമൊക്കെ വളരെ സാധാരണമായൊരു, രാവിലെ പല്ല് തേക്കുന്നത് പോലെയൊക്കെയുള്ളൊരു ജീവിതാനുഭവമായി മാറിയപ്പോൾ അത്തരത്തിൽ അപമാനം സഹിക്കുന്ന, അത്തരത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് തരത്തിൽ അപമാനം സഹിക്കുന്ന ആളുകളെയും എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുകയും അവരുടെ സങ്കടങ്ങളിലേക്ക് ഞാൻ വളരെ പെട്ടെന്ന് ഇറങ്ങി ചെല്ലുകയും ചെയ്യുന്നൊരു കണ്ടീഷനാണ് ഉണ്ടായത്. കേരളത്തിൽ താമസിക്കുമ്പോഴേ അങ്ങനെ തന്നെയായിരുന്നു. കേരളം ഉപേക്ഷിച്ച് ഞാൻ ദില്ലിയിലൊരു 20 കൊല്ലം ജീവിച്ച കാലത്ത് ദില്ലി ബേസായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ സോണിയ ചെറിയാൻ സംസാരിച്ചതുപോലെ ഞാനും ഉത്തരേന്ത്യ മുഴുവനും അലഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പല നാടുകളിലുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന ഈ ചപ്പാത്തിയുടെ മാവ് വെറുതെ പച്ചവെള്ളം ഒഴിച്ച് കുഴച്ച് തിന്നുന്ന മനുഷ്യർ, അത് ചപ്പാത്തിയായിട്ട് ചുടാൻ പറ്റില്ല, കാരണം വിറകില്ല. വിറകില്ലാത്തത് കൊണ്ട് അവർ ചപ്പാത്തി ചുടുന്നില്ല. ഗോമതി നദിയിൽ ബീഹാറിൽ സിംഗാഡ എന്ന് പറയുന്നൊരു കുളവാഴയുണ്ട്. അതിൻ്റെ കായ് വെളുത്ത നിറത്തിലുള്ളൊരു കായാണ്. അത് ഉണക്കി പൊടിച്ച് പച്ചവെള്ളത്തിൽ കലക്കി അത് കഴിച്ച് ജീവിക്കുന്ന ഒരുപാട് ബീഹാറി മനുഷ്യരുണ്ട്, ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ കണ്ടാണ് ഞാൻ എൻ്റെ ഉത്തരേന്ത്യയിലെ ഒരു 20 വർഷക്കാലം കഴിച്ചു കൂട്ടിയത്. അപ്പോൾ ആ സമയത്ത് ഞാൻ കൂടുതലും ഇടപെട്ടിരുന്നത് വളരെ സാധാരണക്കാരായ, വേരുകൾ മൊത്തം നഷ്ടപ്പെട്ട, കാരണം അവരുടെ കൃഷിസ്ഥലങ്ങൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ മാറുന്നതനുസരിച്ച് അവരുടെ കൃഷിസ്ഥലങ്ങളില്ലാതെയാകുന്നു, അവരുടെ വീടുകളില്ലാതെയാകുന്നു, അവർ നഗരങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു. അപ്പോൾ വേരുകളില്ലാത്ത ഏറെ മനുഷ്യർ അവരിങ്ങനെ കെട്ടിട നിർമ്മാണ ജോലികളിലേക്ക് വരും. അവരുമായി ഇടപഴകി അവരുടെ കൂടെ ജീവിച്ച് കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ഉറങ്ങി അങ്ങനെയൊക്കെ ജീവിച്ചപ്പോൾ ഇത്തരത്തിൽ സങ്കടം അനുഭവിക്കുന്ന ആൾക്കാരെ ഞാൻ വളരെ വേഗം കാണുകയും അവരുമായിട്ട് പെട്ടെന്ന് താതാത്മ്യപ്പെടുകയും ചെയ്തു. അതാണ് ഒരു പക്ഷേ എനിക്ക് അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഇൻട്രസ്റ്റുള്ള മനുഷ്യർ, ഈ പറഞ്ഞതുപോലെ ഹോമോസെക്ഷൽ ആയാലും ട്രാൻസ്ജെൻഡർ ആയാലും ബൈസെക്ഷൽ ആയാലും വളരെ സാധാരണക്കാരായ മനുഷ്യരായാലും ഒക്കെ അവരുമായിട്ട് എനിക്ക് ഇടപഴകാൻ സാധിച്ചത് ഇങ്ങനെയൊക്കെയുള്ളൊരു അലച്ചിലിൻ്റെ ജീവിതം ഉണ്ടായതുകൊണ്ടാണ്.
എൻ്റെ അടുത്ത ചോദ്യം നമ്മുടെ മലയാളത്തിലുള്ള പലതരം ആത്മകഥകളെക്കുറിച്ചാണ്. സ്ത്രീകളുടെ ആത്മകഥകൾ എപ്പോഴും ഒരു തുറന്നെഴുത്തിൻ്റെ ആത്മകഥകളായിട്ടാണ് നമ്മൾ പറയുക. നളിനി ജമീല, echmukutty, മാധവിക്കുട്ടി, അതുപോലെ ലോകത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് വന്ന മറ്റ് ആത്മകഥകളും, അജിത് കൗറിൻ്റെ, ഇസഡോറ ഡങ്കന്റെ അങ്ങനെ ആത്മകഥകൾ. അതേസമയം പുരുഷൻ്റെ ആത്മകഥകളെ ഒരിക്കലും നമ്മൾ അങ്ങനെ സമീപിക്കില്ല. അത് വിപ്ലവകാരികളുടെ, അവരുടെ ജീവിതത്തിൽ വിപ്ലവം ഉണ്ടാക്കുന്ന മഹത്തായ ജീവിതങ്ങൾ പറയുന്ന ആത്മകഥകളാണ്. അപ്പോൾ echmukutty ഈ ആത്മകഥ എഴുതി തുടങ്ങിയത് ഞാൻ ബ്ലോഗിലാണ് വായിക്കുന്നത്. ബ്ലോഗിലല്ല, ഞാൻ Facebook ഇലാണ് വായിക്കുന്നത്. ഞാൻ കയ്യിലോട്ട് കിട്ടുമ്പോൾ അത് ഏകദേശം ഒരു 36-ാമത്തെ ലക്കമൊക്കെ ആയിക്കഴിഞ്ഞിരുന്നു. ഞാൻ അന്ന് വായിച്ച് ഞെട്ടിയിട്ട് പിന്നെ ഞാൻ പഴയത് മുഴുവൻ തിരഞ്ഞു പോയി അന്ന് ഒരു രാത്രി മുഴുവനും ഇരുന്ന് വായിച്ചു. അന്ന് എനിക്ക് ഉറക്കം വന്നില്ല. അതുപോലെ തന്നെ കുത്തിയിരുന്ന് വായിച്ചിട്ട് പിന്നെ ഓരോ ലക്കത്തിനായിട്ടും കാത്തിരുന്നാണ് പുതിയത് പുതിയതായിട്ട് വായിച്ചത്. അപ്പം ഇത് Facebook ഇൽ എഴുതി തുടങ്ങാൻ ഒരു പക്ഷേ കാരണം ഇത് echmukutty ഏതെങ്കിലും ഒരു പബ്ലിഷറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെന്നാൽ ചിലപ്പോൾ പബ്ലിഷർ പബ്ലിഷ് ചെയ്തില്ല എന്നിരിക്കും. കാരണം അന്ന് പ്രസിദ്ധയം ഒന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മൾ എഴുതുന്ന സ്ത്രീകൾക്ക് അത്തരം കുറച്ച് പ്രയാസങ്ങളുമുണ്ട്. അതിജീവനത്തിൽ എഴുത്തിലും അതിജീവനം വരുന്നുണ്ട്, ജീവിതത്തിലും അതിജീവനം വരുന്നുണ്ട്. അത് കൊണ്ടു ചെന്നാൽ എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്ത ഒരാളുടേത് പബ്ലിഷ് ചെയ്യില്ല. പിന്നെ അപ്പോൾ അങ്ങനെ വായിച്ചു കഴിഞ്ഞ് പലരും പറയണത് എച്ചുമുക്കുട്ടിയുടെ ഈ ജീവിതം വായിച്ച് കരഞ്ഞുപോയി എന്നാണ്. നമ്മളുടെ ഈ കുടുംബം എന്ന സ്ഥാപനം നിലനിൽക്കപ്പെടുന്നത് ഇത്തരം ഓരോരുത്തരുടെയും സഹനങ്ങളിലും അങ്ങനത്തെ ജീവിതങ്ങളിലുമാണ്. അതായത് പുരുഷാധിപത്യത്തിന് വേണ്ടത് അങ്ങനെ സഹിക്കുന്ന സ്ത്രീകളെയാണ്, അത് തുറന്നു പറയുന്ന സ്ത്രീകളെയല്ല. അപ്പോൾ ഈ ഒരു Facebook ഇലെ ഈ പോസ്റ്റ് വന്നപ്പോൾ അതിന് കീഴെ എഴുതുന്ന പലരും അവരവരുടെ ജീവിതമായിട്ട് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റി. ഒരുപാട് പേർക്ക്, ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേർക്ക് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഇത് അവരവരുടെ ജീവിതവുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത് പുസ്തകത്തിൻ്റെ 8ാമത്തെ പതിപ്പായി ഇത്. അപ്പോൾ എനിക്ക് എച്ച്മോനോട് ചോദിക്കാനുള്ളത്, ഇത്രയും എഴുതി ഇത്രയും വന്നു, അതിൻ്റെ നിന്ന് പ്രതികരണങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റി, അല്ലെങ്കിൽ കുറച്ചു പേരെങ്കിലും കൂടെ കൂട്ടാൻ പറ്റി എന്ന് എച്ച്മോന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാമോ?
തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടായി എന്ന് തന്നെയാണ് എനിക്ക് കിട്ടുന്ന മെയിലുകളും ഫോൺ കോളുകളും അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ ആളുകൾ എന്നോട് നേരിട്ട് പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. ഒത്തിരി പേര്, പ്രത്യേകിച്ച് പുരുഷന്മാർ പലരും പറഞ്ഞു, ഭാര്യ അടിക്കുമായിരുന്നു, പക്ഷേ മാഡത്തിൻ്റെ ആത്മകഥ വായിച്ചതിന് ശേഷം ഭാര്യ അടിക്കുന്നത് നിർത്തി, അവളോട് ഞാൻ മാപ്പ് പറഞ്ഞു. പിന്നെ വേറൊരാൾ പറഞ്ഞു, കുഞ്ഞുങ്ങളോട് വളരെ രൂക്ഷമായിട്ടാണ് പെരുമാറിയിരുന്നത്. പ്രത്യേകിച്ച് 2-3 ഈർക്കിലിയൊക്കെ ചുരുട്ടി ഈർക്കിലികൾ തമ്മിൽ കൂട്ടിപ്പിണച്ചാണ് 3 വയസ്സായ കുട്ടിയെ അടിച്ചിരുന്നത്. അപ്പം അതൊക്കെ അയാൾ നിർത്തി എന്ന് പറഞ്ഞു. പിന്നെ പലരും എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര സങ്കടമാണ്, മാഡം ഒന്ന് സംസാരിക്കുമോ എന്ന് ചോദിച്ച് എന്നോട് മെസ്സേജ് അയക്കാറുണ്ട്. ഒരുപാട് സ്ത്രീകൾ അവർക്ക് പൊരുതാനുള്ള ധൈര്യം ഉണ്ടാകുന്നു എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. പലരും വീട്ടിൽ വിഷമങ്ങളുണ്ടാവുമ്പോൾ എൻ്റെ ആത്മകഥയുടെ കുറച്ച് ഭാഗങ്ങൾ വായിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവും അവരുടെ വിഷമങ്ങൾ പൊരുതി ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഇത്രയൊക്കെ ഒരു സ്ത്രീ പൊരുതിയില്ലേ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് പൊരുതിക്കൂടെ എന്ന് ആളുകൾക്ക് തോന്നുന്നുണ്ട് എന്ന് അങ്ങനെ പറയുന്ന ഒരുപാട് വനിതാ സുഹൃത്തുക്കൾ ഉണ്ടായി. പിന്നെ എൻ്റെ വായനക്കാരിൽ മിക്കവാറും എല്ലാവരോടും എനിക്ക് അവരെന്നോട് സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തിരിച്ച് സംസാരിക്കാനും അവരെന്നോട് എനിക്ക് എഴുതുമ്പോൾ അവരോട് തിരിച്ച് എഴുതുവാനും ഒക്കെ എനിക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുമായിട്ടും ഒരു സ്നേഹബന്ധമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് ആ രീതിയിൽ സംസാരിക്കുമ്പോൾ അവരെല്ലാവരും പറയുന്നത് എൻ്റെ എഴുത്ത് അവരെ എവിടെയെല്ലാമോ തൊടുന്നുണ്ട്. ചിലരൊക്കെ എച്ചുമു നീ എഴുതിയത് എൻ്റെ കഥയാണ്, ഇതെൻ്റെ ബെഡ്റൂമിൽ നടക്കുന്നതാണ്, നീ അവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിടത്ത് നീയും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് എഴുതിയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ മാറ്റം ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നത്. കാരണം കുറേ പേര് അവർക്ക് ആത്മവിശ്വാസമുണ്ടായി എന്ന് പറഞ്ഞു, കുറേ പേര് അവരെ തിരുത്തി എന്ന് പറഞ്ഞു. ഇക്കഴിഞ്ഞ DC പുസ്തകോത്സവത്തിന്, അതായത് KLFന് പോയപ്പം ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതാണ്, കുറേ കൂട്ടുകാരുമായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം ഭാര്യയോട് ചായ ഉണ്ടാക്കടി എന്ന് പറഞ്ഞ് ഒരു പാക്കറ്റ് പാല് കൊടുത്തു. അപ്പോൾ ഭാര്യ പറഞ്ഞു ഇപ്പം പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ how dare she എന്നുള്ളതാണ് പ്രശ്നം. അപ്പം തന്നെ ഒരു അടി കൊടുത്തു, ആ പാല് കക്കൂസിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷേ മാഡത്തിൻ്റെ ആത്മകഥ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനാണ് തെറ്റുകാരൻ എന്ന് മനസ്സിലായി എന്ന് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ വളരെ ഒരു സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് അതൊരു മോശം പ്രവൃത്തിയായിരുന്നു എന്ന് അയാൾ മനസ്സിലാക്കി, രണ്ട് അത് ഏറ്റു പറയാൻ അയാൾക്കൊരു മനസ്സുണ്ടായി എന്നുള്ളതാണ്. അപ്പം അത് ഒരു പുസ്തകം വായിച്ചിട്ട് അങ്ങനെ മനസ്സുണ്ടായെങ്കിൽ അതൊരു നല്ല കാര്യം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള മാറ്റങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ആളുകൾ എന്നോടങ്ങനെ തുറന്നു പറയുന്നതിൽ ഞാനത് കാണുന്നുണ്ട്.
ചൊക്ലി എന്നുള്ള പുസ്തകവും സ്നേഹമതിലുകൾ എന്നുള്ള നോവലുമാണ്, രണ്ട് നോവലുകളാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയത്. ഇനി ഭാവിയിൽ echmukutty സർഗാത്മക രംഗത്ത്, അതായത് നോവലും ചെറുകഥകളും എഴുതി തന്നെ അത് അടയാളപ്പെടുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ പുതിയ രചനകളെക്കുറിച്ചും കൂടെ ഒന്ന് പ്രതിപാദിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
പുതിയ രചന ഇപ്പോൾ Facebook ഇൽ ഞാൻ ഏകാഗികളുടെ മരുഭൂമി എന്ന് പറഞ്ഞ് ഒരു നോവൽ എഴുതുന്നുണ്ട്. പിന്നെ അടുത്തൊരു നോവല് മനസ്സിലുണ്ടെന്നല്ല, അത് കുറേയൊക്കെ എഴുതി കഴിഞ്ഞു. അതിനി പോസ്റ്റ് ചെയ്ത് തുടങ്ങണം. ഞാനൊരു സോഷ്യൽമീഡിയ എഴുത്തുകാരിയാണ്. കാരണം വളരെ കുറഞ്ഞ കാലത്ത്, എഴുത്തിൻ്റെ തുടക്കകാലത്ത് എനിക്ക് മാധ്യമത്തിൽ അവസരം കിട്ടിയിരുന്നു. മാധ്യമം വാരികയിലും മാധ്യമം പത്രത്തിലും പിന്നെ Mathrubhumi യിൽ ഒരിക്കൽ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. സമകാലിക മലയാള വാരികയിലൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തുടക്കകാലത്ത് അങ്ങനെ ഒരു അവസരം കിട്ടിയിരുന്നു. പക്ഷേ എൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചതോടുകൂടി എനിക്ക് അച്ചടി മാധ്യമങ്ങളിൽ ഒരു വിലക്ക് സംഭവിച്ചു. കാരണം ആത്മകഥയിൽ ഞാൻ മലയാളത്തിലെ പ്രസിദ്ധരായ പല എഴുത്തുകാരുടെയും മുഖംമൂടികൾ വലിച്ചു ചീന്തി എന്നുള്ളത് കൊണ്ട് എനിക്ക് അച്ചടി മാധ്യമങ്ങളിൽ ഈ പ്രവേശനമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് അവസരം തന്നത് പ്രസാധകൻ എന്ന് പറയുന്ന മാസികയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങുന്ന പ്രസാധകനിൽ ഞാനൊരു 2.5 കൊല്ലം ഒരു കോളം ചെയ്തിരുന്നു. അതിലൊരു സ്റ്റാൻഡിങ് ഇൻവിറ്റേഷൻ എപ്പോഴുമുണ്ട്. എന്തെഴുതി കൊടുത്താലും ഞങ്ങൾ ഇട്ടോളാം എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിങ് ഇൻവിറ്റേഷനുണ്ട്. പക്ഷേ എനിക്ക് വായനക്കാരുണ്ടായത് സോഷ്യൽമീഡിയ വഴിയാണ്. അപ്പോൾ ഞാൻ നോവല് സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇടുന്നത്. അടുത്ത നോവലും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ എഴുത്ത് ഇപ്പോൾ ഗീതാഞ്ജലി എൻ്റെ ചേച്ചിയാണ്. ഞങ്ങൾ റിലേറ്റഡാണ് ശരിക്കും പറഞ്ഞാൽ. അച്ഛൻ വഴി ഞങ്ങൾ ബന്ധുക്കളാണ്. ഞാൻ അക്ക എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അക്ക പറഞ്ഞതുപോലെ ഈ സർഗാത്മക ജീവിതത്തിൽ അനുഭവക്കുറിപ്പുകളുടെ ഒരു കാലം തീർന്നു, ഇനി ഞാൻ കൂടുതലായിട്ട് ഫിക്ഷനിലേക്ക് തിരിയണം എന്നുള്ള ഒരു ഉപദേശം ഞാൻ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യണം എന്നാണ് ആഗ്രഹം. പിന്നെ എനിക്കൊരു മേൽവിലാസം ഉണ്ടാക്കി തന്നത് എൻ്റെ വായനക്കാരാണ്. അപ്പോൾ വായനക്കാരെ എപ്പോഴും എൻ്റെ മനസ്സിനോട് ചേർത്ത് നിർത്തിക്കൊള്ളുന്നു എന്ന്.
അപ്പം എച്ച്മുക്കുട്ടിയുടെ സർഗാത്മക ജീവിതം ഏറ്റവും നന്നായി മുന്നോട്ട് പോകട്ടെ. ഇനിയും നല്ല നല്ല രചനകൾ എച്ച്മുക്കുട്ടിയുടെ തൂലികയിൽ നിന്നുണ്ടാവട്ടെ.
എച്ചുമുക്കുട്ടിയുടെ ഒരു പ്രത്യേകത Facebook ഇൽ എഴുതുന്നു. അത് എഴുതുന്നതിനുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ എഴുതുന്നതിന് അപ്പോൾ തന്നെ പ്രതികരണം സാധാരണ മനുഷ്യരിൽ നിന്ന് ലഭിക്കുന്നു. ഒരു വീക്ക്ലിയിൽ എഴുതി അത് പോയി പിന്നെ അടുത്ത ആഴ്ച അവർ വായിച്ച് വന്ന് വായനക്കാരുടെ കത്തുകൾ വരികയും അങ്ങനെ വായനക്കാർക്ക് നമ്മളായിട്ട് ബന്ധപ്പെടാൻ അവസരമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതങ്ങനെയല്ല, അപ്പോൾ തന്നെ നമുക്ക് പ്രതികരണങ്ങൾ കിട്ടുമെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് Facebook സജീവമായിരിക്കുന്നിടത്തോളം കാലം എഴുത്തിൽ എച്ചുമുക്കുട്ടിയും സജീവമായിരിക്കും. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
നന്ദി, നമസ്കാരം.